സ്വർണ്ണവിലയിൽ ഇതാ ഇന്നും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. രാവിലെ പവന് 1800 രൂപ ഉയർന്നിരുന്നു. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 5076 ഡോളറിന്റെ പരിധിയിൽ ആയിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 5096 ഡോളറിന്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുന്നുവെങ്കിലും ഇപ്പോൾ മാർക്കറ്റിൽ സ്വർണ്ണവിലയിൽ നേരിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ തങ്കം മാർക്കറ്റിൽ വൻ ഡിമാൻഡോടുകൂടി 16,380 രൂപയിലാണ് വിൽപ്പന നടക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ വന്ന സ്വർണ്ണവിലയിലെ മാറ്റം പറയാം. ഇന്ന് 26/1/2026 ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ 560 രൂപ കുറവ് വന്നിരിക്കുന്നു. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 8 ഗ്രാമിന് 1,18,760 രൂപയും ഒരു ഗ്രാമിന് 14,845 രൂപയിലുമാണ് വിൽപ്പന നടക്കുന്നത്. സിൽവർ 360 രൂപയിലേക്ക് ഉയർന്നിരിക്കുന്നു. Thank you for watching.